സത്യം, കയ്യിലുള്ള പൈസ മൊത്തം ഇട്ട് അക്കൗണ്ട് വടിച്ച് ലോൺ എടുത്ത് അതെടുത്ത് ഇതെടുത്ത് പിന്നെ ആ വണ്ടി വീട്ടിൽ ഇരിക്കാനേ കൊള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ ഒരു വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയൊരു ഞാൻ പറഞ്ഞ പോലെ 650 cc വണ്ടി, അല്ലെങ്കിൽ ഒരു ഇന്റർസെപ്റ്റർ, അല്ലെങ്കിൽ 4 ലക്ഷം രൂപ വണ്ടി എടുക്കാൻ നിന്ന ആള് പിന്നെ മാറിന്നോ മാറിന്നോ ഷാജിയേട്ട ബാക്കിൽ നിന്നൊരു സാധനം.
ഏതാണ് ഏതാണ് സി ആണോ?
പൊക്കോ പൊക്കോ, ഞങ്ങൾ vlog ചെയ്യണോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ട്.
അപ്പോൾ അങ്ങനെ അക്കൗണ്ട് വടിച്ചെടുത്ത് വാങ്ങാതിരിക്കുക. കാരണം ഒരു ഇയർലി മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ജാപ്പനീസ് ബൈക്സ് ആണെങ്കിൽ എന്തായാലും ഒരു ടയറും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 50,000 രൂപ വയ്ക്കാം. അതല്ല അതിൻ്റെ മേലെയുള്ള ഏതെങ്കിലും ജർമ്മൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല കോസ്റ്റ് വരും. അതല്ല അതേ പോകുന്നൊരു ജർമ്മൻ പുതപ്പിട്ട ഇന്ത്യൻ ബൈക്ക്. അപ്പം ജർമ്മനോ ട്രയംഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 50,000 to 1 lakh എന്ന് പറയുന്നത് കയ്യിൽ വയ്ക്കുക. അതൊരു സേഫ് സൈഡാണ്. ഒന്ന് പ്രശ്നം പറ്റും എന്നല്ല പറയുന്നത്, പക്ഷേ ഇൻ കേസ് ഇങ്ങനത്തെ ഒരു ഫണ്ട് ഉണ്ടായിരിക്കണം. അല്ലേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വാങ്ങി അത്രയും ആഗ്രഹത്തോടെ വാങ്ങിയ വണ്ടി വീട്ടിൽ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ പോയി കട്ടപ്പുറത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരും, നമുക്ക് കോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്. ടയേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല വണ്ടി എന്ന് പറഞ്ഞാൽ അതിന് നല്ലൊരു ടയർ ഉണ്ടായിരിക്കണം. അല്ലാതെ കോംപ്രമൈസ് ചെയ്ത് എന്താ പറയുക ഹാർഡ് കോമ്പൗണ്ട് ടയറോ അങ്ങനത്തെ ഇടാതിരിക്കുക. പിന്നെ ബ്രേക്ക് പാഡ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡ്, അതായത് EBC പോലത്തെ അല്ലെ ബ്രെംബോ സജസ്റ്റഡ് ആയിട്ടുള്ളത് മാത്രം ഉപയോഗിക്കുക. പിന്നെ വേറെ ടയർ വന്നോളും. ഏറ്റവും കൂടുതൽ വേറെ ടയർ വരുന്ന ഒരു സംഭവം നമ്മുടെ പേഴ്സാണ്. നമ്മുടെ വാലറ്റ് നല്ല വേറെ ടയറാണ്.
വോളറ്റും കാർഡുകളും ഒരഞ്ഞൊരഞ്ഞ് തീരും.
അതെ അതെ. കാർഡ് യൂസ് ചെയ്യുന്നവരോട് ഇതാ പറയാനുള്ള, കാർഡ് യൂസ് ചെയ്യാതിരിക്കുക. അതായത് ക്രെഡിറ്റ് കാർഡ്, ഞാൻ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. എന്നാലും ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമായ കാര്യങ്ങൾ, അതായത് പച്ചക്കറികൾ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം കാർഡിൽ വാങ്ങിക്കുക. അല്ലാതെ ഈ നമുക്ക് പിന്നടച്ച് തീർക്കാലോ എന്നുള്ളൊരു ലോജിക്കിൽ ഒരിക്കലും കാർഡ് ഉപയോഗിക്കരുത്. സാധാരണ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുന്ന പോലെയല്ല ബൈക്കിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റും EMI ഒക്കെ കാർഡിൽ ചെയ്യുന്നത്. കാരണം പിന്നെ കൈവിട്ട് പോകുന്നൊരവസ്ഥ വരും. പിന്നെ നമ്മൾ മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, ഫഹദ് ഫാസിലിൻ്റെ കുറേ കാർഡൊക്കെ വരച്ചിട്ടുള്ള,
അയ്യോ ഞാൻ ഓർക്കള്ള കേട്ടോ.
അയ്യോ നിലാമലരെ എന്നുള്ള പാട്ട് ആ സിനിമയിലെ, ഛേ നിലാമലരെ, അയ്യോ അയ്യോ ഛേ ഛേ കിട്ടുന്നില്ല, എനിക്ക് ആ സിനിമയുടെ പേര് കിട്ടുന്നില്ല.
ആ പാട്ടൊക്കെ വന്നുണ്ട്.
ആ സിനിമ പോലെ ആവും. അപ്പോൾ അതിനകത്ത് പോലെ സംവൃതാ സുനിൽ നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ, ആ ഡയമണ്ട് നെക്ലസ്, അതാണ് സിനിമയുടെ പേര്. യെസ്, അതുപോലെ ഡയമണ്ട് നെക്ലസ് തരാൻ ആരെങ്കിലും നിങ്ങൾക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാർഡൊക്കെ എടുത്തിട്ട് വരയ്ക്കാം. അതല്ല നെക്ലസ് തരാനൊന്നും ആരുമില്ല, മുക്കുമണ്ടം മാത്രമാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാർഡൊന്നും ഉരച്ച് അങ്ങനെ ചെയ്യാതിരിക്കുക. അത് ഹൈലി റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഷോറൂമുകാർ പലതും പറയും. ഈ വീഡിയോ കാണുന്ന ഷോറൂമുകാരോട് എനിക്ക് പറയാനുള്ളതും
അതെ, ഇത് നിങ്ങൾ 50,000 രൂപ ഇട്ടാ നിങ്ങൾക്ക് എന്താ 10R വീട്ടിൽ കൊണ്ടുപോകാം. നിങ്ങൾ എന്താ പറയണേ?
അങ്ങനത്തെ പല പ്രലോഭനങ്ങളും ഉണ്ടാകും വീട്ടിൽ. അവർക്ക് അതാണ് വേണ്ടത്. 650 വാങ്ങാൻ വരുന്ന ഒരാൾ 1000-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ 300 വാങ്ങാൻ വരുന്ന ഒരാൾ 650-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക.
അതെ,
അങ്ങനത്തെ ഒരു ലോജിക്കലാണ്, കാരണം അവർക്കും ജീവിച്ചു പോകണം, അത് അവരുടെ സെയിൽസും അതാണ്. പക്ഷേ ഈ അതെ, പക്ഷേ ഈ എന്താ പറയുക, വടിച്ച് ബാങ്ക് അക്കൗണ്ട് വടിച്ചെടുത്ത് വാങ്ങിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നം ഇതാണ്. ഇപ്പം ഞാനും ഒരു പരിധി വരെ പല സമയത്തും വേറെ പല കാര്യങ്ങൾക്കും അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടൈറ്റാണ്. ഒരു 1-2 കൊല്ലം മറ്റേ മിഡ് ലൈഫ് ക്രൈസിസ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവത്തിലായിരിക്കും. ഒരു KFC വാങ്ങണേ പോലെ 2 തവണ ആലോചിക്കും.
അല്ല, ഞാൻ 790 എടുത്തപ്പോഴത്തേക്കും ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ വടിച്ചെടുത്താണ്. എനിക്ക് ആ 790 എടുത്തിട്ട് പിന്നെ ഒരു 2-3 മാസം ഞാൻ ടൈറ്റായിരുന്നു. അതായത് വേറെ ഒന്നും 790 അധികം ഓടിക്കാനും പറ്റാനുള്ള ആ ഒരു അവസ്ഥ. ഞാൻ പിന്നെ മോജോ കൊടുക്കണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. മോജോ കൊടുത്ത് ആ ലോണിൻ്റെ കുറച്ച് തീർക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ എന്തോ ഞാൻ ഭാഗ്യം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പം മച്ചൻ പറഞ്ഞ പോലെ ഭാഗ്യം കൊണ്ട്. അപ്പം നിർഭാഗ്യം എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും മനസ്സിൽ കരുതണം. അത് വരുമെന്നല്ല പറയുന്നത്, ബട്ട് ഇൻ കേസ് നമ്മൾ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാരാണ്. അപ്പം എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച വീണാൽ പോലും, ഒരു കയ്യോ കാലോ മുറിയോ ഓടിയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പോലും അതിനുള്ളൊരു ഫണ്ടും കൂടെ വെക്കാം, ഒരു മെഡിക്കൽ ഫണ്ടും കൂടെ വെക്കാം. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ it's fine, പക്ഷേ ചില ഇൻഷുറൻസ് ഒക്കെ ആക്ച്വലി ക്ലെയിം ചെയ്ത് തിരിച്ച് കിട്ടേണ്ട ഇൻഷുറൻസുകളൊക്കെയാണ്. അപ്പം എപ്പോഴും മെഡിക്കലിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് എപ്പോഴും ഉണ്ടാവണം. അതായിരിക്കണം ആദ്യം കയ്യിലുണ്ടാവണേ. ഈ പഠിക്കുന്ന സമയത്ത് ആദ്യം പേടിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ ആക്ച്വലി ബൈക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ബാങ്കിങ് ഫിനാൻസിലേക്കൊക്കെയല്ലേ കയറിക്കൊണ്ടിരിക്കുന്നത്.
ബാങ്കിങ്, ഫിനാൻസിങ്, കുടുംബം.
അതെ, അതെ അതെ അതെ.
പിന്നെ, വേറെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുവാണ്, നിങ്ങൾക്ക് ബേസിക് ആയിട്ട് എന്തൊക്കെ അതിൽ നോക്കാം. അല്ലെങ്കിൽ ഒരു വണ്ടി ഇപ്പോൾ യൂസ്ഡ് വണ്ടി, ഇപ്പോൾ ഞാൻ എൻ്റെ 790 എടുക്കാൻ പോയപ്പോൾ ഞാൻ എന്തൊക്കെ നോക്കിയെന്ന് ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ ചെയ്തതെന്ന് വെച്ചാൽ ആ വണ്ടീനെ പറ്റി അന്വേഷിച്ചു, വണ്ടിയുടെ ഹിസ്റ്ററി എടുക്കാൻ പറ്റുമോ നോക്കി. ഇപ്പോൾ KTM ആയതുകൊണ്ട് അവിടുത്തെ അടുത്തുള്ള ഷോറൂം, ഏത് ഷോറൂമിലാണ് സർവീസ് ചെയ്തത്, അങ്ങനെയൊക്കെ നോക്കി. ആ ഷോറൂമിൽ വിളിച്ചു ചോദിച്ച് വണ്ടിയുടെ ഹിസ്റ്ററി എടുത്തു. അല്ലെങ്കിൽ ഇപ്പോൾ വിൽക്കണ ആൾക്കാർ തന്നെ നമുക്ക് വണ്ടിയുടെ ഹിസ്റ്ററി എടുത്തു തരുമോ എന്ന് ചോദിക്കുക. അങ്ങനെ വണ്ടിയുടെ ഹിസ്റ്ററി നോക്കുക കറക്റ്റായിട്ട്. പിന്നെ പുറത്ത് പണിതിട്ടുണ്ടോ, ഓക്കെ, ആ ആ ആ പിന്നെ ഞാൻ ഹിസ്റ്ററി എടുത്തു, എനിക്ക് ഹിസ്റ്ററി കിട്ടി. പിന്നെ പുറത്ത് പണിതിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, അത് നമുക്ക് അറിയാൻ ഒരു വഴിയില്ല സത്യം പറഞ്ഞാൽ. അത് നമുക്ക് കണ്ട് അല്ലെങ്കിൽ അത്ര ഹെവി വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ, ചെറിയ വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒന്ന് ഹിസ്റ്ററി എടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി നേരിട്ട് കാണാം, പോയി നേരിട്ട് കണ്ട് നമ്മൾ വണ്ടി ഓടിക്കുക. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ ടയേഴ്സ്. ചിലത് ടയേഴ്സ് നമുക്ക് നോക്കിയാൽ I mean ടയറിൻ്റെ വേറെ ആൻഡ് ടയർ നോക്കുക ചില. അപ്പോൾ നമ്മൾ പിന്നെ നോക്കേണ്ടത് ബ്രേക്ക് പാഡ്സ് എത്രയുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഞാൻ മെയിൻ എൻജിൻ സൈഡിൽ നോക്കണ ഓയിൽ ലീക്കാണ്, അതും സസ്പെൻഷൻ്റെ ഓയിൽ ലീക്ക് നോക്കണം. ഈ രണ്ട് സാധനം ഞാൻ മെയിനായിട്ട് നോക്കിയായിരുന്നു. സസ്പെൻഷൻ്റെ ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് പണിയാവും. പിന്നെ അതുകൂടാണ്ട് എൻജിനിൽ നിന്ന് നമുക്ക് ഓയിലിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഒരു നനവ് പോലെയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഭാവിയിൽ ലീക്ക് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് നോക്കുക. ഞാൻ ചെയിൻ സ്പ്രോക്കറ്റ് നോക്കി, ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ എന്താണ് അവസ്ഥ. കാരണം ഞാൻ എടുത്ത വണ്ടി 3000 കിലോമീറ്ററോ അല്ല 5000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ, 5000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ ഞാൻ അടുത്ത വണ്ടി. അപ്പോൾ ഞാൻ പിന്നെ ചെയിൻ സ്പ്രോക്കറ്റ് നോക്കി, പിന്നെ റിയർ ബ്രേക്ക് പാഡ്സ് നോക്കി, പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ സൗണ്ട്. കാര്യം എനിക്ക് അന്ന് എനിക്ക് ചെറിയൊരു ടെൻഷനറിൻ്റെ ഒരു സൗണ്ട് എനിക്ക് തോന്നിയായിരുന്നു വണ്ടിയിൽ നിന്ന്. അപ്പോൾ ഞാനൊന്ന് പേടിച്ചു. പക്ഷേ അതിൻ്റെ എനിക്ക് തോന്നുന്നു ഹൈഡ്രോളിക് ടെൻഷനർ ആയതുകൊണ്ട് കറക്റ്റ് ഓയിൽ കയറാഞ്ഞിട്ട് ആ ഒരു സൗണ്ട് വന്നിട്ടുണ്ടായി. പക്ഷേ അത് കുറച്ച് ഓടി കഴിഞ്ഞപ്പോൾ അത് റെഡിയായി. പിന്നെ നമുക്ക് നോക്കാം ഇൻഷുറൻസ് ക്ലെയിംസ്, വണ്ടിക്ക് എന്തെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടോ, ഇടിച്ചിട്ടുണ്ടോ, ഈ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ, ഇത്ര കാര്യങ്ങളാണ് ഞാൻ വണ്ടിയിൽ മെയിനായിട്ട് നോക്കിയേക്കണേ കേട്ടോ മൊത്തത്തിൽ. ഒരു സെക്കൻഡ്.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ, ഒരു സംശയയുടെ ഒരു കണിക പോലും തോന്നിക്കഴിഞ്ഞാൽ വേണ്ടെന്ന് വെക്കുക. വേണ്ടാതെ അങ്ങ് ഫുള്ളായിട്ട് ഈ പറഞ്ഞ പോലെ ഭയങ്കര എന്താ പറയുക, 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപയ്ക്ക് 10R കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. ഡിസ്കൗണ്ട് വേറെയും വണ്ടി വരാം. അപ്പോൾ ഒരു ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ there is a reason for a discount.
അതെ, പക്ഷേ ഈ പറഞ്ഞ കാര്യം Yes, അല്ല ഈ പറഞ്ഞ കാര്യം ഭയങ്കര പിന്നെ നമ്മുടെ മനസ്സിൽ കിടക്കും. നമ്മളിപ്പോൾ ആ ചെറിയൊരു സംശയമുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല എടുത്തു. എന്നിട്ട് നമുക്ക് ഭാവിയിൽ ചെറിയ എന്തെങ്കിലും പിന്നെയും എന്തെങ്കിലും ചെറിയൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ, പക്ഷേ ഞാൻ അന്നേ വിചാരിച്ചാണ് വണ്ടി ചെറിയ പണിയുണ്ടായി, നമ്മളത് പറഞ്ഞ് നമ്മൾ വിഷമിക്കും പിന്നെ. അപ്പം അതിലും നല്ലത് അതങ്ങ് ഒഴിവാക്കണതാണ് BEST.
അതെ അതെ അതെ, ഒഴിവാക്കുക. കാരണം എല്ലാ കാലഘട്ടത്തിലും ഓരോ വർഷവും ആൾക്കാർ പുതിയ വണ്ടികൾ എടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം 1-2 കൊല്ലം കഴിയുമ്പോൾ സെക്കൻഡ് ഹാൻഡ് ബൈക്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ബൈക്ക് കിട്ടാത്തൊരവസ്ഥ വരില്ല. അപ്പോൾ ഇന്നാണ് ഈ ഡീല് തീരുന്നത് അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഒരു വലിയ ഡീല് ഇന്ന് തീരുന്നു എന്ന് പറഞ്ഞാൽ ആ ബൈക്ക് തൊടാതിരിക്കുക. പിന്നെ കൂടുതലും ഡീലർമാരായിട്ട് ഇൻവോൾവ് ആവാതെ നോക്കുക, ഡയറക്റ്റ് ഓണേഴ്സായിട്ട് തന്നെ നോക്കുക. പാർക്ക് ആൻഡ് സെയിൽ ചെയ്യുന്നവർ കുഴപ്പമില്ല, പക്ഷേ അതല്ലാതെ ഈ എടുത്തു വെച്ച് ഡീലർമാർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം കുറച്ച് കാലം മുന്നേ ഒരു 3-4 കൊല്ലം മുന്നേ ഞങ്ങളൊരു സുഗോമി എഡിഷൻ Z800 കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് കാർബൺ ഫൈബർ ഡിപ്പാ, ഡിപ്പോ ഡിപ്പ് നോക്കുമ്പോൾ എന്താ പാർട്സൊക്കെ ഒരഞ്ഞ് എന്തൊക്കെയൊക്കെയോ പറ്റിയിട്ടുണ്ട്, എവിടെയോ പോയി ചെറുതായിട്ട് വീണതാ. അത് മറയ്ക്കാൻ വേണ്ടി പുള്ളി പറയുന്നത് തന്നെ അത് കാർബൺ ഫൈബർ പാർട്ടാണ്. അപ്പോൾ അത് ഡിപ്പാന്ന് ഞങ്ങൾക്ക് ഒറ്റയടിക്ക് മനസ്സിലായി, കാരണം അത് കണ്ടാറിയാം അത് ഡിപ്പാന്ന്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇതൊന്ന് പറിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞൊരു ഭാഗം ഉണ്ടായിരുന്നു, അത് കുറച്ചൊന്ന് മാറ്റി നോക്കിയപ്പോൾ മനസ്സിലായി അതിൻ്റെ പുറകെ നല്ല രീതിയിൽ ഒരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരഞ്ഞ ഭാഗമൊക്കെ കഴുകിയിട്ട് ഡിപ്പ് ചെയ്തതാ. അപ്പം പുള്ളി ഒരു ഡീലറാണ്. പിന്നെ പുള്ളിക്ക് അതിനെക്കുറിച്ച് ഒരു ഇതുമില്ല. പുള്ളി സുനാമി എഡിഷൻ എന്നാണ് അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. Z800 tsunami edition, tsunami എഡിഷനോ അതെന്താ എഡിഷൻ? ഞാനിതുവരെ അങ്ങനത്തെ ഒരു എഡിഷനെ കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. അപ്പം ചിലപ്പോൾ നമുക്ക് ഇതുപോലെ അറിയാൻ പറ്റും, ഈസി ആയിട്ട് അറിയാൻ പറ്റും. ചില സമയത്ത് നമുക്ക് എന്താ പറയുക അറിയാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ മാക്സിമം ഡീലേഴ്സുമായിട്ട് ഡീൽ ചെയ്യാതിരിക്കുക. കാരണം അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുക അതൊക്കെ തന്നെയുള്ളൂ. ഒരു പാഷനോട് കൂടി ചെയ്യുന്ന ഡീലേഴ്സൊക്കെ വളരെ കുറവാണ്, ഈ ഏജൻസ് ഇൻ ബിറ്റ്വീൻ ചെയ്യുന്ന ഏജൻസൊക്കെ. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഓണറാകുന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, കാരണം ഓണറാകുമ്പം അവൻ എന്തെങ്കിലും ഉടായ്പ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവനറിയാം നമ്മൾ ആളുമായിട്ട് അവന് വീട്ടിൽ പോയിട്ട് കച്ചറ ഉണ്ടാക്കുന്നു. അപ്പോൾ ആ ഒരു പേടിയിൽ അവൻ മാറി നിൽക്കും. പിന്നെ ഈ ഡീലേഴ്സ് ഇവിടെ
അതെ, ഡീലർമാർക്ക് പെട്ടെന്ന് നമ്മളെ ഒഴിവാക്കാൻ പറ്റും. ഞങ്ങൾക്കറിയില്ല, എനിക്ക് വണ്ടി തന്നു വിട്ടാണ് പിന്നെ എനിക്കറിയില്ല എന്ന് പറയാം.
ആ
പക്ഷെ ഓണേഴ്സ് അങ്ങനെയല്ല, അവരുടെ അഡ്രസ്സ് എല്ലാം നമുക്കറിയാം.
ആ അതെ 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 അതെ. പിന്നെ സെക്കൻഡ് ഹാൻഡ് ബൈക്ക് എടുക്കുമ്പം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടുക്കുന്ന ബൈക്കിൻ്റെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ RCയും കീ ഒക്കെ വാങ്ങിക്കുമല്ലോ, അതിൻ്റെ കൂടെ തന്നെ ആ ഓണറിൻ്റെ ഒരു നാഷണൽ ID പ്രൂഫും ഡ്രൈവിംഗ് ലൈസൻസും അതിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോപ്പി അതിലൊന്ന് എടുത്ത് കയ്യിൽ വയ്ക്കുക. ഫോർ എനി റീസൺ, അത് ഭാവിയിൽ എന്തെങ്കിലും അതിനകത്തൊരു ബോംബ് ഭീഷണി വന്നാൽ പോലും പോലീസിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഒരു ഹിസ്റ്ററി എടുത്ത് വയ്ക്കാം.
അത് സത്യം, അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ പേപ്പറുകളൊക്കെ മാക്സിമം ക്ലിയർ ആക്കി വെക്കുക. പൈസ കൊടുത്തിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടുവെക്കോ, ബാക്കി നമുക്ക് റെഡിയാക്കാം, സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് എടുത്തിട്ട് വരരുത്. കറക്റ്റ് പേപ്പറുകളെല്ലാം കയ്യിലുണ്ടോ നോക്കുക. എല്ലാ പേപ്പറും വാങ്ങിയിട്ട് വണ്ടിയും വാങ്ങിയിട്ട് നിങ്ങൾ പൈസ ഫുള്ളായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. കാര്യം അവർക്ക് പേപ്പർ ഇല്ലെങ്കിൽ പിന്നെ പൈസ നിങ്ങൾ ക്യാഷായിട്ട് കൊടുത്തതാണെങ്കിലും അതവർക്ക് സിമ്പിളായിട്ട് പറയാം, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, വണ്ടി മോഷ്ടിച്ചോണ്ടും പോയെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താൽ മതി, അവർക്ക് വന്ന് വണ്ടി കൊണ്ടുപോകും അവർ. കാര്യം വണ്ടി അപ്പോഴും അയാളുടെ പേരിൽ തന്നെയാണ്.
ആ അതെ, യെസ് യെസ്
അപ്പോൾ ആൾക്ക് സിമ്പിളായിട്ട് അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരാട്ടോ. ഇതൊക്കെ ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
യെസ്. ക്യാഷ് ഡീൽ ചെയ്യാതിരിക്കുക, ബേസിക്കായിട്ട് ക്യാഷ് ഡീൽ ചെയ്യാതിരിക്കുക, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ ചെക്ക് ഡ്രോപ്പ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ.
എന്ന് വിചാരിച്ച് വണ്ടി ചെക്ക് കൊടുക്കരുത്, കാശുള്ള അക്കൗണ്ടിൽ തന്നെ ചെക്ക് ഇടണം. അപ്പം ലീഗലായിട്ട് ട്രാൻസാക്ഷൻ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർ മാത്രമാണ്, അങ്ങനെ ചെയ്യുന്നവരോട് മാത്രമേ നമ്മൾ വണ്ടി വാങ്ങുള്ളൂ എന്ന് പറയാം. പക്ഷെ ഞാൻ AC ഓണാക്കിയില്ല, മറന്നുപോയി.
Oh my God, and congratulations, ഞാൻ അത് പറഞ്ഞില്ല, on your new bike,
എന്താ ചെയ്യുക? Thank you, thank you.
new Valentine. കണ്ടാ ഒരു CBRനെ പറ്റിച്ച് പറ്റിച്ച് ഇപ്പൊ മൂന്നാമത്തെ
അതെ, ഞാൻ ഇതുവരെ CBR കൊടുത്തിട്ടില്ല. അതാണ് എൻ്റെ ഫാക്ടർ.
എൻ്റെ ഒന്നാമത്തെ മെയിൻ CBR തന്നെ, ബാക്കിയെല്ലാം ഒരു സൈഡ്.
ഡെസേർട്ട് സ്ലെഡ് വന്നപ്പോഴും അങ്ങനെയും പറയാൻ പറ്റില്ല. എന്നാലും CBR compromise ചെയ്യാതെയാണ് ഞാൻ ഡെസേർട്ട് സ്ലെഡ് എടുത്തത്.
യെസ്.
അതൊക്കെ ഒരു വൻ പ്ലാൻ ആയിരുന്നു ആക്ച്വലി, ഫിനാൻഷ്യൽ പ്ലാൻ. യെസ്, അപ്പോൾ പറഞ്ഞ പോലെ ആക്ച്വലി ഈ വണ്ടി വാങ്ങുന്ന സമയത്ത് എനിക്കൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഒരു 600 cc second hand bike എടുക്കാമായിരുന്നു. പിന്നെ ഇനിയും കൂടുതൽ പവറും പണവും എല്ലാം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
എന്തിനാണ് 60? ആ പിന്നെ ആശാൻ ബാംഗ്ലൂരുള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾക്ക് നാട്ടിലെ
ഇല്ലല്ല, അയ്യേ, 3 സൂപ്പർ ബൈക്കൊക്കെ കയ്യിൽ വയ്ക്കാൻ ഞാനാരാ, രാജാവിൻ്റെ മകനോ?
രാജാതി രാജ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പുതിയ വണ്ടി നോക്കിയത്. അതായത് കുറെ കൂടെ സേഫർ സൈഡായിട്ടുള്ളൊരു പുതിയ വണ്ടി നോക്കിയെടുത്തതാണ്.
ആ ഞാൻ പറയാൻ വന്നത്, നമ്മളിപ്പോൾ വണ്ടിയൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു, നമ്മൾ ഓക്കെ വണ്ടി കിട്ടി, RC book മാറി നമ്മുടെ പേരിലായി. ആ റൈറ്റ് പിടിച്ചത് RC book മാറി നമ്മുടെ പേരിലായി. പക്ഷെ ഒരു സാധനം നമ്മുടെ പേരിലായിട്ടുണ്ടാവില്ല,
ഇൻഷുറൻസ് ആണോ?
ഇൻഷുറൻസ്. ഇത് പലവർക്കും പറ്റണതാ.
യെസ്, അത് ഏറ്റവും അവസാനം ചെയ്യുന്ന സാധനമാണ്.
ഇത് അല്ല, ഇത് ഇൻഷുറൻസിനെ പറ്റി ആലോചിക്കില്ല. കാര്യം പേര് മാറുമ്പോൾ RC മാത്രമാണല്ലോ, പിന്നെ പേര് പിന്നെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷേ ഇൻഷുറൻസ് മാറണം. ഒരു പുള്ളിക്ക് പണി കിട്ടിയാണ്, ആക്സിഡൻ്റ് ആയി, വണ്ടി എടുത്തിട്ട് 6 മാസമായി, വണ്ടി RC book പുള്ളിയുടെ പേരിൽ എല്ലാം ഓക്കെ, പക്ഷെ വണ്ടി ഇടിച്ചു.
വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ല. കാര്യം പുള്ളിയുടെ പേരിൽ വണ്ടിയും ഇൻഷുറൻസ് പഴയ ഓണറിൻ്റെ പേരിലും. ഇൻഷുറൻസ് മാറാൻ വളരെ സിമ്പിളാണ്, 50 രൂപയുടെ ചിലവേ ഉള്ളൂ പേര് മാറ്റാൻ. ഏത് ഇൻഷുറൻസ് ആണോ ആ ഇൻഷുറൻസിൻ്റെ ഓഫീസിലോ അല്ലെങ്കിൽ അവിടെ വിളിച്ചു ചോദിച്ചിട്ട് അവിടെ പോകണമെങ്കിൽ ഡയറക്റ്റ് പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ തന്നെ മാറി നിങ്ങളുടെ പേരിൽ ഇൻഷുറൻസ് ആക്കുക നിങ്ങളുടെ പുതിയ RC book വെച്ചിട്ട്. അത് മാത്രം മറക്കരുത്. അതാണ് ഏറ്റവും അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യം ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ.
പിന്നെ പാർട്സ് മാറ്റി വെച്ചു എന്ന് പറയുന്ന ബൈക്കുകളൊക്കെ എടുക്കാതിരിക്കുക. അതായത് സ്റ്റോക്ക് ഫെയറിങ് മാറ്റി മറ്റേ ഫെയറിംഗ് ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ബൈക്കുകൾ കുറേ കൂടെ ഒന്നുകൂടെ ഡീബഗ് ചെയ്ത് നോക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നൊക്കെ. കാരണം ചിലരൊക്കെ പറയുന്നുണ്ട്, അത് ഞങ്ങൾ മറ്റേത് മാറ്റി വെച്ചതാണ്, ഇത് കേടാവുണ്ടല്ലോ എന്ന്. അപ്പോൾ ബൈക്ക് വാങ്ങിക്കുന്നത് സ്റ്റോക്ക് ഫെയറിങ്ങിൽ ഓടിക്കാൻ തന്നെയാണ്. സ്റ്റോക്ക് ഫെയറിംഗ് ആണ് ഏറ്റവും നന്നായിട്ട് നിൽക്കുക. ഇപ്പോൾ റേസ് ഫെയറിങ്ങിനെ കുറിച്ചിട്ടല്ല, ഇപ്പോൾ ഡുക്കാട്ടിക്കൊക്കെ റേസ് ഫെയറിംഗ് ഉണ്ട്, അതിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ അലി എക്സ്പ്രസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ 6Rൻ്റെയും 10Rൻ്റെയും ഒക്കെ ഫെയറിംഗ് കിറ്റ് കിട്ടും.
അതെ, ഫുൾ കിറ്റ് കിട്ടും.
ആ, എല്ലാത്തിൻ്റെയും കിട്ടും. കവാസാക്കി മാത്രമല്ല, കവാസാക്കിയാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ചാത്തൻ സാധനങ്ങൾ അലി എക്സ്പ്രസ് വഴി വരുന്നത്. അതല്ലാതെ നോക്കുകയാണെങ്കിൽ ഇവർ പൊക്കോട്ടെ, അതല്ലാതെ നോക്കുകയാണെങ്കിൽ എല്ലാ വണ്ടിയുടെ ഫെയറിംഗ് കിറ്റും കിട്ടും. അപ്പോൾ ഇത് ഇടുന്നത് തന്നെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കാൻ അറിയാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഓടിക്കുന്നത്. അതല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയാം എന്തോ പറ്റിയിട്ടുണ്ട് വണ്ടിക്ക്, അപ്പോൾ അതുകൊണ്ടാണ് ഫെയറിങ് മാറ്റി വെച്ചത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിയാൽ വേണ്ടെന്ന് വെക്കുക. ആ, പണ്ട് അർജുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ വിട്ട് കളയണം. അതെ, പിന്നെ അതിൽ നോക്കാൻ നിൽക്കരുത്. ദേ മോനെ, അതാ ഒരു സ്കൂട്ടർ ഓട്ടോയെ ചവിട്ടി കൊണ്ടുവന്നു.
ഓ ഓ അണ്ണാ, നിങ്ങൾ തമ്മിൽ ഇവർ തമ്മിലിതാ.
തംബ്നെയിൽ കിട്ടി. You won't believe what it happened in Bangalore road.
What happened when a guy pushed auto with his leg? അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്കും ഇത്രയൊക്കെയുള്ളൂ ആശാനെ പറയാൻ നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളെ പറ്റി. അപ്പോൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ എടുക്കുക. ഏത് വണ്ടി എടുത്താലും ശരിയാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ്, നമ്മുടെ സ്വപ്നങ്ങളാണ്. പക്ഷെ ആ സ്വപ്നങ്ങൾ നമുക്ക് കൂടുതൽ നാൾ നമ്മുടെ ഒപ്പം നിർത്താനുള്ളൊരു സെറ്റപ്പ് കൂടെ നോക്കുക വണ്ടികൾ എടുക്കുമ്പോൾ.
അതെ അതെ, നിങ്ങളുടെ സേവിങ്സ് ആണ്, പേഷ്യൻസ് ഉണ്ടാവണം, അതാണ് പറയാനുള്ളത്.
അതെ, ചാടി കയറി വണ്ടി എടുക്കാണ്ട് നോക്കുക.
സാവധാനം കാണിക്കുക. ഒരു ഓഫർ ഉണ്ടെന്ന് കാണുവാണെങ്കിൽ അതിലേക്ക് ചാടിക്കയറി ഇരിക്കാതിരിക്കുക. ഓഫർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്കേറി ആയിട്ടുള്ള കാര്യമാണ്. ഷോറൂമിൽ നിന്നുള്ള ഓഫർ പോലും ഇപ്പം സ്കേറി ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആണോ?
മച്ചാൻ അറിയാറുണ്ട്.
ആ, ഓ my God,
ആ, ഷോറൂമിൽ നിന്നുള്ള ഓഫർ പോലും ഇപ്പം സ്കേറി ആയിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇപ്പം അറിയാൻ തോന്നുന്നു.
അപ്പം
ന്യൂസൊക്കെ വന്നില്ലേ നമ്മുടെ ബാംഗ്ലൂർ, ആ ബാംഗ്ലൂരിലെ ഡുക്കാട്ടി ഷോറൂമാണിത്.
ആ ഓക്കെ, ഒന്നുമില്ല, ഞാൻ തുറന്നു പറയാം. VST Ducati, Bangalore ഡുക്കാട്ടിയുടെ ഒരു വലിയൊരു സ്കാം സംഭവിച്ചതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ന്യൂസിലും ആയിട്ടൊക്കെ നിങ്ങൾക്ക് കാണാം. അതല്ലെങ്കിൽ അതിൻ്റെ ഓണേഴ്സ് തന്നെ, അതായത് സ്കാമിലകപ്പെട്ട ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പം ഒന്ന് ആലോചിക്കണം, ഒരു ഡുക്കാട്ടി ഷോറൂമിൽ നടന്നൊരു സ്കാമാണ്.
അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു വണ്ടി കാണിക്കും, അതായത് ഇപ്പം ആശാനെ ഒരു ആശാനെ ഡെസേർട്ട് സ്ലെഡ് കാണിച്ചിട്ട് അവർ പറഞ്ഞു, ദേ സാറേ എന്താ നിങ്ങളുടെ വണ്ടി പേയ്മെൻറ്റ് ചെയ്തോന്ന് പറഞ്ഞു. ആശാൻ പേയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ആശാൻ ഓക്കെ എൻ്റെ വണ്ടി റെഡി ആയി. പക്ഷേ അടുത്ത ദിവസം അവരെന്നെ വണ്ടി കാണിക്കും. എന്നെ വണ്ടി കാണിച്ചിട്ട് പറയും, ദേ മച്ചാനെ നിങ്ങളുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്, പേയ്മെൻറ്റ് ചെയ്തോന്ന് പറയും. എന്നിട്ട് ആശാനോട് പറയും, ആശാൻ്റെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഒരു മാസം എടുക്കും പാർട്ട് വരാൻ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും എന്തായി, അപ്പോൾ ആ വണ്ടി മാറ്റി വെച്ചിട്ട് ആ വണ്ടി ഇപ്പം എൻ്റെ ആയി. ഇതേപോലെ കൈമാറി താലം കൈമാറി കൈമാറി ആർക്കും വണ്ടിയും കിട്ടിയില്ല, എല്ലാവരും പേയ്മെൻറ്റും ചെയ്തു. അതാണ് അവിടെ നടന്നേക്കണ സ്കാം.
അതെ, അതിലെ ഏറ്റവും വലിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ആ ഒരു ഡിസ്കൗണ്ടഡ് പ്രൈസിൻ്റെ മുകളിലാണ് അവരെപ്പോഴും പിടിക്കുന്നത്.
ആ യെസ്,
അതായത് ചെറിയൊരു ഡിസ്കൗണ്ട് അതുപോലെ ഇറ്റാലിയൻ ബൈക്കിന് കിട്ടുന്നു എന്നൊക്കെ പറയുമ്പം ആരായാലും മനസ്സൊന്ന് ഇളകിപ്പോവും.
അതെ,
ഏത് വിശ്വാമിത്രനായാലും ഡിസ്കൗണ്ട് എന്ന മേനക വന്നു കഴിഞ്ഞാൽ ഒന്ന് മനസ്സിളകും.
ഒന്ന് മനസ്സിളകുന്നത്.
അതെ, ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതലും ജാപ്പനീസ് ബൈക്സിനോട് കുറച്ചുകൂടെ പ്രിഫറൻസ് കൊടുക്കുക. പറയാനുള്ള കാരണം എനിക്കിപ്പോൾ ജാപ്പനീസ് ബൈക്സ് വിറ്റിട്ട് ഒരു കാശും കമ്മീഷനൊന്നും കിട്ടാനില്ല, എന്നാലും പറയുക. കാരണം നമ്മളെ കണ്ടീഷന് വേണ്ടി, അതായത് ക്ലൈമറ്റ് കണ്ടീഷന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ബൈക്കുകളാണ് ഏഷ്യൻ ബൈക്സ്. യൂറോപ്യൻ ബൈക്സോ ജർമ്മനോ ഇറ്റാലിയൻസൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവരുടെ രാജ്യത്ത് R&D ചെയ്ത് ഇറക്കുന്ന ബൈക്കായതുകൊണ്ട് ആ രീതിയിലുള്ള ഹീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹീറ്റ് ഡിസിപ്പേഷൻ ടെക്നിക്സ് ആയിരിക്കും അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടാവുക. നമ്മളിവിടെ നമ്മൾ ഈ ചൂടും പുകയിലും കോസ്റ്റൽ സൈഡും പിന്നെ വേർത്തൊലിക്കുന്ന സമയത്തൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡുക്കാട്ടി ഓടിച്ചിട്ട് തന്നെ എനിക്ക് ചില നേരത്തൊക്കെ പ്രാന്താവാറുണ്ട്. ആ മച്ചാൻ അറിയാലോ.
പിന്നെ അയ്യോ ഒന്നും പറയല്ലേ, ഞാൻ ബ്ലോക്കിൽ വണ്ടി നിർത്തിയിട്ട് 1.25 മണിക്കൂർ ചായയും ഫുഡും കഴിച്ചിട്ടാ പിന്നെ ആശാൻ്റെ വണ്ടി എടുത്ത് പോയത്.
Welcome to Ooty, nice to meet you. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യമായിട്ട് ഡുക്കാട്ടി ഓടിച്ച് കൊണ്ടുവന്നൊരിത്. ഞാനപ്പം പ്രീവിയസ് ഓണറായ ജോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജോനെ വിളിച്ച് ചോദിച്ചു, ജോ ഇത് ഭയങ്കരമായിട്ട് ഹീറ്റ് ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യുന്നത്? ജോ പറഞ്ഞു, ബ്രോ അതൊന്ന് വണ്ടി ഒന്ന് നിർത്തിയിട്ട് ചായ കുടിച്ചാൽ മതി.
ചായ കുടിച്ചത്.
ഞാൻ അവിടുന്ന് കോലാറിന്ന് സിൽക്ക് ബോർഡ് എത്തുമ്പോഴത്തേക്കും ഞാൻ 8 ചായ കുടിച്ചത്. അന്നിനി എനിക്ക് ചായ കുടിക്കാൻ വയ്യാതെയായി. അപ്പോൾ അതുപോലെയാണ് അത് R&D ചെയ്തിരിക്കുന്നത് വേറൊരു രാജ്യത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ആ രാജ്യത്തെ ക്ലൈമറ്റ് കണ്ടീഷൻ നോക്കിയിട്ടാണ് ഇറക്കുന്നത്. CBU വണ്ടികളാണ് ഇതൊക്കെ. നമുക്കൊന്നും കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മളെ ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമായിരുന്നു അതുപോലൊരു വണ്ടി എടുക്കണമെന്ന്. അതുപോലൊരു വണ്ടിയില്ല, ആ വണ്ടി തന്നെ എനിക്ക് വേണമായിരുന്നു.
ആ വണ്ടി തന്നെ, അതുപോലത്തെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് അത് തന്നെ വേണം.
അതെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.
Yes, അതെ, എല്ലാവരും സൂക്ഷിച്ചൊക്കെ വാങ്ങാം.
വാങ്ങാനുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഓൾ the best. നോക്കിയും ശ്രദ്ധിച്ചൊക്കെ എടുക്കാം.
അപ്പോൾ അതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ കൂടുതൽ I mean ബാക്കി നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സ്റ്റോറിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ആഡ് ഓൺ ചെയ്യണമെങ്കിൽ അതും ആഡ് ഓൺ ആയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്ത് സജഷൻസും എന്തും പറയാനുണ്ടെങ്കിൽ comment box is for you. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ.
അതെ, അടുത്ത വീഡിയോയിലുള്ള ടോപ്പിക്സ് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം.
യാ, ഇനി അതെ, ഇനി എന്ത് ടോപ്പിക്കിനെ പറ്റിയാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ഇതുപോലെ ഡുവൽ വ്ളോഗിന്
ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് പറ്റണ കാണുമ്പോഴൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട് ഇങ്ങനെ vlog, ഡുവോ vlog ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാഷ്വൽ, ഒരു നോർമൽ, അതായത് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല, ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിൽ വന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ പറഞ്ഞ് ചെയ്യാനുള്ള ഒരു ടൈപ്പ് ഓഫ് vlog. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ടോപ്പിക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, share, subscribe channel, ബെല്ലൈക്കിൻ്റെ bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലൈക്കും സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan ആൻഡ് ആശാനെ. എവിടെ? വരൂ വരൂ വരൂ.
സ്ട്രെൽ. ഇവിടെ ഇവിടെ ഇവിടെ.
<laughs> യെസ്, അപ്പോൾ ശരി.
ആ.